വണ്ണമട ചിറ്റൂർ റോഡിനെയും തത്തമംഗലം മീനാക്ഷിപുരം റോഡിനെയും ബന്ധിപ്പിച്ച് ചിറ്റൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന നറണിപ്പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. കല്യാണപ്പേട്ട ആലംകടവ് റോഡുകളെ ബന്ധിപ്പിക്കുന്ന പാലം ഉടൻ തുറന്നുകൊടുക്കും.
പത്ത് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ ഭരണാനുമതിയോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. അത്യാധുനിക പ്രീ സ്ട്രെസ്സിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ആകെ നൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ നീളമുള്ള പാലത്തിന് ഇരുപത്തിയഞ്ച് മീറ്റർ വീതിയുള്ള നാല് സ്പാനുകളും ഇരുപത്തിനാല് ദശാംശം രണ്ട് അഞ്ച് മീറ്ററിന്റെ രണ്ട് സ്പാനുകളുമാണുള്ളത്. ഏഴ് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയുള്ള കാരേജ് വേയും കാൽനട യാത്രക്കാർക്കായി കൈവരികളോടുകൂടിയ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയുള്ള നടപ്പാതയും പാലത്തിന്റെ പ്രത്യേകതയാണ്. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി കല്യാണപ്പേട്ട റോഡിൽ എൺപത്തിമൂന്ന് മീറ്ററും ആലങ്കടവ് റോഡിൽ അറുപത്തിയാറ് മീറ്ററും നീളത്തിൽ അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നിലവിൽ അപ്രോച്ച് റോഡുകളിൽ മണ്ണ് നിറയ്ക്കുന്ന ജോലികളാണ് നടക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിനകം ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കും. U T V News, Palakkad.